തേങ്ങാപ്പാലൊഴിച്ച് വെച്ച താറാവ് അല്ലേ?
അതെ.
ഉം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിലാണ്. വീടിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഇതിന് Okkal എന്ന് പറയും. Okkal ഇവിടെ ഒരു എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഞാൻ എൻ്റെ പ്ലസ് ടു ഒക്കെ പഠിച്ചത്. അപ്പം അന്ന് മുതൽ നമ്മൾ സ്കൂൾ പഠിക്കണ സമയം തുടങ്ങി കാണുന്ന ഒരു കടയാണ് എളാപ്പൻ്റെ കട. പക്ഷെ ഒരിക്കലും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നോക്കിയിട്ടില്ല. സ്കൂൾ ബസ്സിനല്ലേ നമ്മളിങ്ങനെ പോവും വരും, അപ്പോഴൊക്കെ കാണുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനു മുമ്പേ ഒരു പ്രാവശ്യം എളേപ്പൻ്റെ കടയിൽ വന്ന് ചോദിച്ചിരുന്നു നമുക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് ഇവിടെ അമ്മച്ചിക്ക് കൈ വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ അന്നൊരു കടയില്ല. പിന്നെ നമ്മൾ വീണ്ടും വന്നേക്കും. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്കമാലിക്കാരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് പോർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പോർക്ക്, പോത്ത്, കോഴി, താറാവൊക്കെ കിട്ടും. കൂടെ മറ്റ് നാട്ടിലൊന്നും കിട്ടാത്ത വേറൊരു സംഗതി എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിൽ കിട്ടുന്നുണ്ടാവും, പിന്നെ എറണാകുളത്താവും കിട്ടുന്ന കള്ളപ്പം എന്ന് പറയുന്ന സാധനം. അതായത് നമ്മുടെ കള്ളൊഴിച്ച് ഉണ്ടാക്കണ, പുളിപ്പിച്ച് ഉണ്ടാക്കണ കള്ളപ്പം. ഇപ്പോൾ ഈസ്റ്റ്, സോഡാപ്പൊടി ഇതൊന്നും അതിൽ ചേർക്കില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കണ കള്ളപ്പം. അപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇപ്പോൾ ഒരു ഉത്സവം വന്നാലോ അല്ലെങ്കിൽ വിരുന്നുകാർ വന്നാലോ ഒക്കെ കുഞ്ഞുനാൾ മുതലുള്ള ഒരു സാധനമാണ് കള്ളപ്പം. കള്ളപ്പം കൂട്ടിയിട്ടാണ് അപ്പോൾ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് അതാ. ഇന്നാണല്ലോ ബിരിയാണിയും കുഴിമന്തിയൊക്കെ നമുക്ക് കേൾക്കാൻ തുടങ്ങിയത്, അന്ന് ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ എളയപ്പൻ്റെ കടയിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. എളയപ്പൻ്റെ കടയിൽ എന്നൊക്കെയാ സ്പെഷ്യലായിട്ട് കൊടുക്കണേ?
സ്പെഷ്യലായിട്ട് ഇപ്പം കപ്പയുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, പന്നിയുണ്ട്, പോത്തുണ്ട്, മുയലുണ്ടാവാറുണ്ട്.
ആ
ചില ദിവസം മീൻകറി ഉണ്ടാവും.
ആ
പിന്നെ ഇടിയപ്പം, കള്ളപ്പം ഒക്കെയാണ്.
ആ ഇത്രയുണ്ട്. അത് എല്ലാ ദിവസവും ഉണ്ടോ അതോ ഞായറാഴ്ച ഇല്ലേ?
എല്ലാ ദിവസവും ഞായറാഴ്ചയില്ല.
ഇല്ല. ഇതിപ്പോ എത്ര കൊല്ലായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇരുപത്തിമൂന്ന് കൊല്ലമായി വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
ഇരുപത്തിയൊന്ന്. നമ്മളീ വീട്ടിൽ തന്നെ ആയിരുന്നോ? അന്നും വീട്ടിൽ തന്നെയാ. ആ ആ ആ ഈ പാചകമൊക്കെ ചെയ്യണത്?
ഞാനും പുള്ളിക്കാരിക്കൂടെയാണ്, ഞങ്ങൾ രണ്ടുപേരാ, രണ്ടാളുകൂടിയാണ്.
ആ ആ ആ ആ അമ്മച്ചിയുണ്ട് അല്ലേ, രണ്ടാളും കൂടി. ഈ കടക്ക് ഇങ്ങനെ ഒരു പേരിട്ടെന്നാ?
അവിടെ ഉണ്ടായി കിടന്നപ്പോൾ അവിടെ ഉള്ള പിള്ളേർ എന്നെ എളയപ്പെന്ന് വിളിക്കും. ഏ ചേട്ടൻ്റെ മോനെ എളയപ്പെന്ന് വിളിക്കുമ്പോൾ അവരും എളയപ്പാന്ന് വിളിക്കും.
ആ ആ എളയപ്പൻ വിളിക്ക. ആ
അങ്ങനെ ഇവർ അവർ ഇവിടെ വരും. അങ്ങനെ എല്ലാവരും വിളിച്ച് വിളിച്ച് എളയപ്പനായി. അപ്പം ആ അപ്പം അത് കാരണം എളയപ്പൻ്റെ ഷാപ്പ് തുടങ്ങി.
ഇപ്പൊ അവസാനം എല്ലാവരും എളയപ്പനായി. ഉം ആ അപ്പൊ കട ആ ശരി, കറിക്കച്ചവടം അല്ലേ?
ഞാൻ ഷാ ഷാപ്പിലായിരുന്നു ആദ്യം. ആ കറി കച്ചവടം ഉണ്ടായിരുന്നു.
ആ അങ്ങനെയാണ് ഇതൊക്കെ പഠിക്കണത്.
അല്ലാണ്ട് ആ
ആ രാവിലെ എത്ര മണി മുതലാവും പക്ഷ
രാവിലെ അഞ്ച് മണി അഞ്ചര ആവും.
ആ അപ്പൊ തുറക്കും.
അപ്പോൾ തുടങ്ങും.
ഇതൊക്കെ റെഡി ആവുമ്പോ ഒമ്പത് മണിയാ
റെഡിയാകുമ്പോൾ ഒമ്പത് മണിക്ക് റെഡി. ഒമ്പത് മണി കഴിയും. കോഴിക്കറി മാത്രം ഇച്ചിരി താമസം ഉണ്ടാവും, ബാക്കിയെല്ലാം ഇന്ന് നാടൻ കോഴിയില്ല.
താമസമുള്ളൂ. ഇത് ഇപ്പൊ നാടൻ കോഴിയാ അല്ലേ? ഇന്നില്ല. ആ നാടൻ കോഴി കിട്ടണ ദിവസം.
ചില ദിവസം നാടൻ കോഴി ഉണ്ടാവും.
ഇനിയിപ്പോ രാത്രി വരെ ഉണ്ടോ?
രാത്രി ഒമ്പത് മണി, എട്ടര എട്ടേ മുക്കാൽ തീരും.
ആ അപ്പോഴേക്കും തീരും. ആ ഇതുണ്ടല്ലോ ശരിക്കും ബ്രോയിലർ താറാവാണ് പലപ്പോഴും നമ്മൾ കടയിലൊക്കെ കിട്ടുക. പക്ഷെ ഇവിടെ നാടൻ താറാവാണ് വീടുകളിലൊക്കെ വളർത്തണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എല്ലൊക്കെ ഉണ്ട്, പക്ഷെ നല്ല സ്വാദുമുണ്ട്. നമ്മൾ ഇതുപോലെ താറാവ് കഴിച്ചിട്ട് ഇത്രയും സ്വാദിൽ കഴിച്ചത് നമ്മൾ കടമക്കുടി പോയില്ലേ, അന്ന് ഭയങ്കര സ്വാദായിരുന്നു. ഞാൻ പൊതുവേ താറാവ് മൂന്നോ നാലോ വിരലിലെണ്ണാവുന്ന അത്രയും വട്ടേ കഴിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇന്നിപ്പോ സിനുവിനെ എങ്ങനെ കാണുമെന്നോ അതൊന്നും പ്രതീക്ഷിച്ചില്ല. സിനുവിന്റെ വീടിന്റെ അടുത്താണ്, എന്നാലും ഈ കടയുടെ വീഡിയോ നടക്കുമെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ഇവിടെ എത്തിയിട്ടാണ് വിളിച്ചത്. ജോലിക്ക് പോണ ആളെ ഞാനിവിടെ പിടിച്ചു വെച്ചേക്കുക. അപ്പൊ നമുക്ക് ഞങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചപ്പോൾ ഉള്ള ഒരു ബന്ധമാണ് കേട്ടോ. പക്ഷെ ഇത്രയും വർഷമായിട്ടും അതങ്ങനെ തന്നെ പോവുകയാണ്. സിനു തിരുവനന്തപുരത്ത് വന്ന് കുറച്ച് നാളുണ്ടായിരുന്നു അല്ലേ? സിനു റിസർച്ച് ചെയ്യുന്ന സമയത്ത് തിരുവനന്തപുരത്ത് വന്ന് കുറേ ദിവസം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫാമിലി ആയിട്ട് മോനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഭയങ്കര സന്തോഷമായിരുന്നു. സാധാരണ വീഡിയോയിലുള്ളതിനേക്കാളും ഭയങ്കര സന്തോഷമായി, കാരണം സിനുവിനെ കണ്ടോണ്ട് ഇങ്ങനെ. ഞങ്ങൾ ഒരു വർഷം മുമ്പ് നമ്മളൊരു മീറ്റ് മീറ്റ് വെച്ച് ഒരു വർഷം ഇരുപത്തിനാലിലല്ല ഇരുപത്തി ഇരുപത്തിരണ്ടില് ആ അന്ന് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടോന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാക്കിയിട്ടുള്ളൂ, തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെ കാര്യമായിട്ടില്ല.
മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ടില് ഇല്ല ആ ആ.
അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നും കൂടെ കണ്ടു. ശരിക്കും ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ഒരു റീയൂണിയൻ അന്നായിരുന്നു. അന്നാ കണ്ടേച്ചും പോയത്. പിന്നെ എത്ര നാളായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ പോർക്കാണ്. അതും മിക്കവാറും സ്ഥലത്ത് കറിയാക്കിയിട്ടാണ് കിട്ടുക. ഇങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ്. നോക്കി നല്ല റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുക. അതും ചെറിയ ചെറിയ പീസ്. ശരിക്കും പറഞ്ഞാൽ ഈ ഇറച്ചിക്കൊക്കെ നല്ലോണം ചെറിയ പീസാക്കുമ്പോൾ അത്രയും സ്വാദ് കൂടും. അടിപൊളി. കഴിച്ചു നോക്കിയോ? ഞങ്ങളൊരു എനിക്ക് അവളെ കല്യാണത്തിന് പോയതാണ് ഓർമ്മ. ഞങ്ങളൊരു കൂട്ടുകാരുടെ കല്യാ ഷിൻഡോളെ കല്യാണത്തിന് പോയ സമയത്താണ് ഇങ്ങനെ ഞാൻ കഴിച്ചു നോക്കിയത്. കുറേ വർഷം മുമ്പാ.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം അല്ലേ? സിനു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടാണ് ഈ ഇച്ചിരി വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. കറികളൊക്കെ സൂപ്പറാണ്. അമ്മച്ചിയാണ് എല്ലാം വെക്കണ. അപ്പൊ എളയപ്പൻ്റെ കടയുടെ Location വരുന്നത് എറണാകുളം ജില്ലയിലാണ്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. കാലടിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പോൾ താന്നിപ്പുഴ, താന്നിപ്പുഴ കഴിഞ്ഞ് നമ്പിള്ളി, നമ്പിള്ളിക്കവലയാണല്ലേ ശരിക്കും നമ്പിള്ളിക്കവലയാണ്. ഇത് കഴിഞ്ഞാലാണ് Okkal. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എളയപ്പൻ്റെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇവിടെ അമ്മച്ചിയാണ് വെക്കുന്നത്, രണ്ടുപേരും വയസ്സായ ആളുകളാണ്. എന്തെങ്കിലും ഇവർക്കൊരു വയ്യായ്ക വന്നാൽ കട തുറക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഒരാഴ്ച കട അടച്ചിട്ടു എന്നാണ് പറഞ്ഞത്. അമ്മച്ചി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ ഇതിനു മുമ്പേ ഞാൻ വന്നില്ലേ, ഒരു അഞ്ചാറ് മാസം മുന്നേ വരുമ്പോഴും കൈ ഒടിഞ്ഞിട്ട് അന്നും വയ്യായിരുന്നു. ഇപ്പോൾ ദൂരേന്ന് വരുന്നവരെ, ഇവിടെയൊക്കെ ഉള്ളവർക്ക് പിന്നെ കുഴപ്പമില്ല, ദൂരേന്ന് വരുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് വിളിച്ചു നോക്കിയേച്ചൊക്കെ വേണം വരാൻ, സാധനങ്ങളുണ്ടോ കടയുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിക്കണം, നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞിടങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കഴിച്ചു നോക്കണം കേട്ടോ. കാരണം താറാവ് കറിയും ഈ പന്നിയിറച്ചിയും അടിപൊളിയാണ്. കള്ളയപ്പം അതുപോലെ തന്നെ, വേറെ അങ്ങനെ പുളിയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സൂപ്പർ കള്ളയപ്പമാണ്. ഇനി കപ്പയും ഇടിയപ്പം ഒക്കെ ഉണ്ട്, ഞാനൊന്നും മേടിച്ചിട്ടില്ല. ഇതാ കള്ളയപ്പം കുറേ കാലം കൂടിയിട്ട് കഴിക്കണോണ്ട് ഇത് മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. സിനു ബൈ.